perinthalmanna യിൽ നടന്ന മാധ്യമം എജു കഫേയിൽ അൽസലാമ കണ്ണാശുപത്രി ഒരുക്കിയ വിസിറ്റ് ആൻഡ് വിൻ നറുക്കെടുപ്പിലെ വിജയിക്ക് ലാപ്ടോപ്പ് സമ്മാനിച്ചു. thootha വാഴയങ്കട സ്വദേശി ഫാത്തിമ ഹിബയാണ് നറുക്കെടുപ്പിൽ ജേതാവായത്. അൽസലാമ കണ്ണാശുപത്രിയിൽ നടന്ന ചടങ്ങിൽ മാധ്യമം malappuram റെസിഡൻഷ്യൽ എഡിറ്റർ ഇനാമുർ റഹ്മാൻ ലാപ്ടോപ്പ് കൈമാറി.
മാധ്യമം എജുകഫേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൽസലാമ കണ്ണാശുപത്രി വിവിധ കോഴ്സുകൾ പരിചയപ്പെടുത്താൻ സ്റ്റാൾ സജ്ജീകരിച്ചിരുന്നു. നിരവധി പേരാണ് സ്റ്റാൾ സന്ദർശിച്ചത്. അൽസ്ലാമയുടെ സ്റ്റാൾ സന്ദർശിച്ചവർക്കായി ഒരുക്കിയ വിസിറ്റ് ആൻഡ് വിൻ നറുക്കെടുപ്പിൽ thootha വാഴേങ്കട സ്വദേശിനി ഫാത്തിമ ഹിബയാണ് ജേതാവായത്. ഫാത്തിമ ഹിബയ്ക്ക് ഉപഹാരമായി ലാപ്ടോപ്പ് സമ്മാനിച്ചു. മാധ്യമം malappuram റെസിഡൻഷ്യൽ എഡിറ്റർ ഇനാമുറഹ്മാൻ ലാപ്ടോപ്പ് കൈമാറി. അൽസ്ലാമ ചെയർമാൻ മുഹമ്മദ് അലി മുണ്ടോടൻ, മാനേജിംഗ് ഡയറക്ടർ നസീർ വലിയ വീട്ടിൽ, വൈസ് ചെയർമാൻ അഷ്റഫ് കീഴ്ശ്ശേരി, ജനറൽ മാനേജർ അബ്ദുൽ കരീം, ഡയറക്ടർമാരായ നാസർ ചോലക്കൽ, മുഹമ്മദ് അലി മാട്ടുമ്മത്തൊടി, നാസർ ആലിക്കൽ, മാധ്യമം പ്രതിനിധികളായ അബ്ദുൽ ഗഫൂർ, ഇ ഷംസുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. B S C optometry, B Voc optometry, M S C optometry, diploma optometry തുടങ്ങിയ കോഴ്സുകളാണ് എജുകഫേയിൽ അൽസ്ലാമ പരിചയപ്പെടുത്തിയിരുന്നത്. ഈ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ perinthalmanna അൽസ്ലാമ കണ്ണാശുപത്രിയിൽ ആരംഭിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.